പൊന്നുകൊണ്ടെഴുതുന്ന മാമാങ്ക ചരിത്രത്തിന് തിരൂരിൽ തുടക്കമാകുന്നു. കാപ്ര ഗോൾഡ് ആൻഡ് ഡയമണ്ട്സിന്റെ ഏറ്റവും പുതിയ ഷോറൂം തിരൂർ റിംഗ് റോഡിൽ ഓഗസ്റ്റ് 27 ബുധനാഴ്ച വൈകുന്നേരം 4 മണി മുതൽ പ്രവർത്തനം ആരംഭിക്കുന്നു. ഉദ്ഘാടനത്തോടനുബന്ധിച്ച് ഗ്രാമിന് 150 രൂപ കുറവും പഴയ സ്വർണ്ണാഭരണങ്ങൾ മാറ്റി വാങ്ങുമ്പോൾ ഗ്രാമിന് 61 രൂപ അധികവും ലഭിക്കുന്നു. കൂടാതെ ഡയമണ്ട് ആഭരണങ്ങൾക്ക് പണിക്കൂലിയിൽ 50% വരെ കിഴിവ് നൽകുന്നു. Capra Gold and Diamonds, Ring Road, Tirur.
നമസ്കാരം, പ്രഹേളിക ന്യൂസിലേക്ക് സ്വാഗതം.
MES സ്റ്റേറ്റ് സയൻസ് ഫെയർ സയൻഷ്യ 25 ബുധനാഴ്ച പുത്തനത്താണിയിൽ. Kerala MES school education ബോർഡിന്റെ നേതൃത്വത്തിൽ MES സ്റ്റേറ്റ് സയൻസ് ഫെയർ സയൻഷ്യ 25 ബുധനാഴ്ച പുത്തനത്താണി സീനിയർ സെക്കൻഡറി MES central സ്കൂളിൽ വെച്ച് നടക്കുമെന്ന് സംഘാടകർ പത്രസമ്മേളനത്തിൽ പറഞ്ഞു.
MESൻ്റെ കീഴിലുള്ള കേരളത്തിലെ CBSE സ്കൂളുകളുടെ പ്രവർത്തനങ്ങളും അതിൻ്റെ പഠന നിലവാരങ്ങളും മറ്റു കഴിവുകളൊക്കെ കുട്ടികളിലെ വാസന പ്രകടിപ്പിക്കുന്നതിന് ഉതകുന്ന തരത്തിലുള്ള ഒരു സയൻസ് ഫെയർ ഈ സയന്റിയ 2025 നമ്മുടെ എല്ലാ CBSE സ്കൂളുകളും കേരളത്തിലെ കുട്ടികളെ ഉൾപ്പെടുത്തിക്കൊണ്ട് നമ്മുടെ പുത്തനത്താണി MES central സ്കൂളിൽ വെച്ചിട്ട് ഈ വരുന്ന 27/8/25 നടത്തപ്പെടുകയാണ്.
ഷാഫിയാജി സൂചിപ്പിച്ചതുപോലെ 27-ാം തീയതിയാണ് ഉദ്ഘാടനം ചെയ്യുന്നത്. ഈ ഉദ്ഘാടനത്തിന് അധ്യക്ഷം വഹിക്കുന്നത് എഡ്യൂക്കേഷൻ ബോർഡിൻ്റെ ബഹുമാന്യ പ്രസിഡന്റ് ഡോക്ടർ അബൂബക്കർ സാഹിബാണ്. അതുപോലെ തന്നെ പ്രമുഖരായ വ്യക്തിത്വങ്ങൾ, MESൻ്റെ നേതാക്കന്മാരൊക്കെ ഈ ചടങ്ങിൽ പങ്കെടുക്കുന്നുണ്ട്.
എല്ലാ വർഷവും കുട്ടികളുടെ നാനോന്മുഖ വികസനത്തിനുള്ള ഓൾറൗണ്ട് ഡെവലപ്മെന്റ് എല്ലാ കാര്യങ്ങളും നമ്മൾ ചെയ്യുന്നുണ്ട്. അപ്പോൾ ഈ സയൻസ് ഫെയർ എന്നുള്ളതുകൊണ്ട് ഉദ്ദേശിക്കുന്നത് കുട്ടികളിലുള്ള സയൻറ്റിഫിക് ടെമ്പർമെൻറ്റ്, അതിലുള്ള അഭിരുചി വളർത്തുക എന്നുള്ളതാണ് പ്രധാന ഉദ്ദേശം. അപ്പോൾ നമുക്കറിയാം, പുതിയ നാഷണൽ എഡ്യൂക്കേഷൻ പോളിസി അനുസരിച്ച് സയൻറ്റിഫിക് ടെമ്പർമെൻറ്റ് വളരെയധികം പ്രാധാന്യമുണ്ട്. അപ്പോൾ കുട്ടികളിലുള്ള സയൻറ്റിഫിക് ടെമ്പർമെൻറ്റ് വർദ്ധിപ്പിക്കാനും അതിലുള്ള അഭിരുചി വർദ്ധിക്കാനും കൂടുതൽ ശാസ്ത്രജ്ഞന്മാരെ ഉണ്ടാക്കാനും ആണ് നമ്മളിതിന് ശ്രമിച്ചുകൊണ്ടിരിക്കുന്നത്.
തുടക്കം തന്നെ MES education ബോർഡിന് നന്ദി പറയാനാണ് ഞാൻ ഉദ്ദേശിക്കുന്നത്. നമ്മുടെ സ്കൂളിലേക്ക് ഇങ്ങനെയൊരു സയൻസ് ഫെയർ എന്നൊരു പ്രോഗ്രാം സ്കൂളിലേക്ക് ഏൽപ്പിച്ചു തന്നതിൽ നന്ദി. പിന്നെ നമ്മൾ കുറച്ച് ദിവസമായിട്ട് ഈ സയൻസ് ഫെയറിൻ്റെ ഓരോരോ കാര്യങ്ങൾ എന്തൊക്കെയാണ് വേണ്ടത്, ഒന്നും രണ്ടും ഘട്ടമായിട്ട് ഇങ്ങനെ ഓരോന്ന് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. 27-ാം തീയതിയാണ് നമ്മുടെ സ്കൂളിൽ വെച്ചിട്ട് എല്ലാ MES സ്കൂളുകളിലേക്കും ഞങ്ങൾ അറിയിപ്പ് കൊടുത്തിട്ടുണ്ട്. അവരൊക്കെ പങ്കെടുക്കാമെന്നും ഞങ്ങളെ അറിയിച്ചിട്ടുണ്ട്.
എല്ലാവരും കൂടി വന്നിട്ട് ഒരു ഒരുമയായിട്ട് നല്ല രീതിയിൽ മുന്നോട്ട് കുട്ടികളുടെ എൻഇപി പ്രകാരം, നാഷണൽ എഡ്യൂക്കേഷൻ പോളിസി പ്രകാരം
സംസ്ഥാനത്തെ എംഇഎസ് സ്കൂളുകളിൽ നിന്നായി 500-ഓളം പ്രതിഭകൾ ശാസ്ത്രമേളയിൽ പങ്കെടുക്കും. രാവിലെ 9 മണിക്ക് പെരിന്തൽമണ്ണ എംഇഎസ് മെഡിക്കൽ കോളേജിലെ അസോസിയേറ്റ് പ്രൊഫസർ ഡോക്ടർ അബ്ദുൾ റഹീം ഫസൽ ഉദ്ഘാടനം നിർവഹിക്കും. MES Education Board Chairman Doctor Abubakar അധ്യക്ഷത വഹിക്കും. വിദ്യാർത്ഥികളിൽ ക്രിയേറ്റിവിറ്റി, ശാസ്ത്രീയ മനോഭാവം, നവീന ആശയങ്ങൾ എന്നിവ വളർത്തുക എന്നതാണ് ശാസ്ത്രമേളയുടെ പ്രധാന ലക്ഷ്യം. വിവിധ കാറ്റഗറികളിലായി working model, still model, web page designing, symposium, salad making, quiz, poster നിർമ്മാണം തുടങ്ങിയ മത്സരങ്ങൾ നടക്കും. എംഇഎസ് സ്കൂൾ എഡ്യൂക്കേഷണൽ ബോർഡിന്റെ ഹോളിസ്റ്റിക് വിദ്യാഭ്യാസ ദർശനത്തിന്റെ പ്രതിഫലനമാകും സയൻഷ്യ 25. ചടങ്ങിൽ മുതിർന്ന മാധ്യമപ്രവർത്തകൻ ബഷീർ പുത്തൻവീട്ടിലിന് നൽകി എംഇഎസ് സംസ്ഥാന vice president K Muhammad Shafi Haji programme brochure പ്രകാശനം ചെയ്തു. പത്രസമ്മേളനത്തിൽ എംഇഎസ് സംസ്ഥാന vice president K Muhammad Shafi Haji, taluk president Sharafuddin Theyyampattil, MES Education Board Director V N Balakrishnan, MES Puthanathani School Manager V P Muhammad Kasim, Principal P K Nishad എന്നിവർ പങ്കെടുത്തു. News desk, Prahelika news.
SSLC, +2 കഴിഞ്ഞു. ഇനി എന്ത്? നാട്ടുകാർ ചോദിക്കും മുമ്പേ അന്തസ്സായി പറയുന്നേ, ഞാൻ ജിപ്സയിൽ ജോയിൻ ചെയ്തു എന്ന്. 2 ലക്ഷത്തോളം തൊഴിലവസരങ്ങളുള്ള ഫയർ ആൻഡ് സേഫ്റ്റി വിദ്യാഭ്യാസ രംഗത്ത് 25 വർഷത്തെ പ്രവൃത്തി പരിചയ സമ്പന്നതയോടെ ഇന്ത്യയിലെ ഏറ്റവും വലിയ സ്ഥാപനമായ Saint Joseph's International Fire and Safety Academy നിങ്ങൾക്കായി അവതരിപ്പിക്കുന്ന Certificate in Fire and Safety and Industrial Fire and Safety Management, ജിഫ്സ.